BiggBoss season സെവനിൽ വീണ്ടും അതിഥികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ബിഗ് ബോസിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അടിപൊളി ടാസ്ക്കായിട്ടുള്ള ഹോട്ടൽ ടാസ്കിലേക്കാണ് അതിഥികൾ ഓരോന്നോരോന്നായി വരുന്നത്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് അറിയാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ നൂറ് ശതമാനം കൺഫേം എന്ന് പറയുന്നില്ലെങ്കിൽ പോലും ചില സോഴ്സസിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്, സീസൺ ഫൈവിലെ കണ്ടസ്റ്റൻ്റ് ആയിരുന്ന ശോഭ വിശ്വനാഥ് ഈ ഒരു ഹോട്ടൽ ടാസ്കിൽ അതിഥിയായിട്ട് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. അതായത് സീസൺ സെവനിൽ അതിഥിയായിട്ട് വരുന്നവരിൽ ഒരാളായിട്ട് ശോഭ വിശ്വനാഥ് അതിഥിയായിട്ട് വരുന്നു എന്നുള്ളത്. ശോഭ വിശ്വനാഥ് മാത്രമായിരിക്കത്തില്ല, മറ്റു പലരും ഉണ്ടാവും. പക്ഷേ അതിൽ ഒരാൾ ശോഭ വിശ്വനാഥ് എന്ന തരത്തിലാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എത്രത്തോളം അത് കൺഫേം ആക്കാം എന്നുള്ളത് നമുക്ക് ഇനി അടുത്ത ആഴ്ച വരാൻ പോകുന്ന, ഈ ആഴ്ച ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകൾ കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അറിയാൻ സാധിച്ചിട്ടുള്ള ഒരു കാര്യം ശോഭ വരുന്നു എന്നുള്ളതാണ്. നമുക്കെന്തായാലും കണ്ടു തന്നെ അറിയാം, എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം. ശോഭയെ പോലെ ഒരാൾ അതിനുള്ളിൽ ഹോട്ടൽ ടാസ്കിലേക്ക് അതിഥിയായിട്ട് വന്നു കഴിഞ്ഞാൽ അതിനുള്ളിലെ ഇപ്പോഴത്തെ ആ ഒരു നിലയിൽ എന്തെങ്കിലും തരത്തിലുള്ള മാറ്റം വരുത്തി വയ്ക്കാൻ പറ്റുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. കാരണം സീസൺ സിക്സിൽ അതിഥികളായിട്ട് വന്നത് ഹോട്ടൽ ടാസ്കിൽ ഒന്ന് ശ്വേതാ മേനോനും അതോടൊപ്പം തന്നെ സാബുമോനുമായിരുന്നു. രണ്ടുപേരും കൂടി അവിടെ കുറച്ചൊന്ന് ഒക്കെ ഇളക്കി മറിക്കാനൊക്കെ നോക്കി. സാബുമോൻ ഒത്തിരിയൊക്കെ ആ ഒരു തരത്തിലൊക്കെ ചെയ്തു വെച്ചു. പക്ഷേ അതിനി ശോഭാ വിശ്വനാഥും ഇനി കൂടെയുള്ളത് ആരാണ് എന്നുള്ളത് കണ്ടറിയണം. ശോഭാ വിശ്വനാഥ് വരുന്നു എന്നാണ് അറിയുന്നത്. നമുക്കെന്തായാലും നോക്കാം. ശോഭ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാതെ പോകത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും അടുത്ത ഇനി വരാൻ പോകുന്ന ആഴ്ചയിൽ ഹോട്ടൽ ടാസ്ക് ആവാനാണ് സാധ്യത കൂടുതൽ. അതുകൊണ്ട് തന്നെ ആ ടാസ്കിൽ ശോഭ വിശ്വനാഥ് അതിഥിയായിട്ട് വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയേക്കാം.